കണ്ടു, റീത്ത് സമർപ്പിച്ചു. ജീവനുള്ള നാൾ വരെ സഖാവ് നമ്മുടെ മനസ്സിലുണ്ടാവും, ഹൃദയത്തിലുണ്ടാവും. പാർട്ടിയും ഈ നാട്ടിലെ നമ്മൾ ജനങ്ങൾ ജീവിച്ചിരിക്കുന്നിടത്ത കാലം വരെ VS എന്ന് പറഞ്ഞ ആ രണ്ടക്ഷരം എല്ലാവരുടെയും മനസ്സിലുണ്ടാവും. അതാണ് VS. പാവപ്പെട്ടവന്റെ പടത്തലവനായിരുന്നു സഖാവ് VS. ഞങ്ങളുടെ മനസ്സിൽ മരിച്ചിട്ടില്ല. ജീവനുള്ള നാൾ വരെ VS നമ്മുടെ കരളിലുണ്ടാവും.
പറയുന്നുണ്ട്.
ഇത് കണ്ണ ഹൃദയത്തിലിരിക്കുകയാണ് VS എന്ന് പറയാ മഹാമനുഷ്യൻ. പാവപ്പെട്ടവന്റെ പടത്തലവൻ ഞങ്ങളുടെ മനസ്സിലാണ്, മരിച്ചിട്ടില്ല. ജീവനുള്ള നാൾ വരെ മരിക്കില്ല. അന്ത്യവിവാദ്യം ചെയ്യുന്നവരെ ഞങ്ങൾ കൂടെ ഉണ്ടാവും.
SK എന്താ കണ്ടമിടറി നിറ കണ്ണുകളോടെ ഒരു മനുഷ്യൻ പറഞ്ഞതാണ്, അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ എത്തിയതാണ്. അവർ VSനെ ഇവിടെ നിന്ന് വലിയ ചുടുകാടിലേക്ക് കൊണ്ടുപോകുന്നത് വരെ അദ്ദേഹത്തിൻ്റെ ഒപ്പം, അദ്ദേഹത്തിന്റെ ഭൗതിക ദേഹത്തിനൊപ്പം ഉണ്ട് എന്നാണ് അദ്ദേഹം ദാ നിറ കണ്ണുകളോടെ ആ മനുഷ്യൻ പറഞ്ഞത്. അത്തരത്തിൽ കേരളത്തിന്റെ ഒരു പരിച്ഛേദം ദാ AKG സെന്ററിന്റെ മുൻവശമുണ്ട്. അവർ നിറകണ്ണുകളോടെ അവർ നിന്ന് മുദ്രാവാക്യം ഉയർത്തുന്നുണ്ട്. കണ്ടമിടറുന്നുണ്ട്, പലർക്കും ശബ്ദമിടറുന്നുണ്ട്, പലരും കരയുന്നുണ്ട്, പൊട്ടിക്കരയുന്നുണ്ട്. അത്തരത്തിൽ വൈകാരികമായ രംഗങ്ങൾ കൂടി AKG സെന്ററിന്റെ മുന്നിൽ നിന്ന് കാണാം SK. അത്തരത്തിൽ അങ്ങേയറ്റം പ്രവർത്തകർ അത്രയും വൈകാരികമായി ഈ നിമിഷത്തെ കാണുന്നു. അവർ ആ കാലം കാണുന്നു. നമ്മൾ നേരത്തെ SUTയിൽ നിന്ന് VSനകത്തേക്ക് കൊണ്ടുവന്ന് നമ്മൾ കണ്ടു. ഭൗതിക ദേഹം അകത്തേക്ക് കൊണ്ടുവന്ന മുഖ്യമന്ത്രി Pinarayi Vijayan, party secretary, party general secretary എന്നിവരടക്കം ആ ചെമ്പതാക പുതപ്പിച്ച് VSനെ AKG centre, അദ്ദേഹത്തിന്റെ കർമ്മമണ്ഡലം, വർഷങ്ങളോളം അദ്ദേഹത്തിന്റെ കർമ്മമണ്ഡലമായിരുന്ന AKG സെന്ററിനുള്ളിൽ ആ ഭൗതികദേഹം കിടത്തിയത് മുതൽ അണമുറിയാത്ത പ്രവാഹം AKG സെന്ററിന് മുന്നിൽ പ്രവർത്തകർ മുദ്രാവാക്യം വിളി, അവർ അന്ത്യാഭിവാദനം അർപ്പിച്ച് VSനോടുള്ള ആദരം.
ഇപ്പോഴും AKG പഠന ഗവേഷണ കേന്ദ്രത്തിന് മുന്നിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കറിയാവുന്ന പോലെ അപ്പോൾ കണ്ട ക്യൂ ആണ് ഇപ്പോഴും. ഈ ക്യൂ അവസാനിക്കുന്നില്ല. മൃതദേഹം മകൻ അരുൺകുമാറിൻ്റെ വസതിയിലേക്ക് എടുക്കാനുള്ള സമയം കഴിഞ്ഞു പോയിരിക്കുന്നു. ഇനിയും ഒരുപാട് വൈകാൻ സാധ്യതയുണ്ട് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. സംസ്ഥാനത്ത് നാളെ സംസ്ഥാന സർക്കാർ പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. VSൻ്റെ വിയോഗത്തെ തുടർന്ന് 3 ദിവസ ദുഃഖാചരണവും സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആദരസൂചകമായി നാളെ സംസ്ഥാനത്ത് പൊതു അവധി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സംസ്ഥാനത്ത് നാളെ ബാങ്കുകളൊന്നും പ്രവർത്തിക്കില്ല എന്നറിയുന്നു. PSC പരീക്ഷകളും ഇന്റർവ്യൂകളും മാറ്റിവെച്ചു. കേരള MG സർവകലാശാല പരീക്ഷകളും മാറ്റിവെച്ചു എന്നാണ് വിവരം. പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കുമെന്ന് കലാശാല അറിയിപ്പുകളിൽ പറയുന്നു. പകർച്ചവ്യാധികളും പട്ടിണിയും നിറഞ്ഞ ലോകത്ത് ജനിച്ച VS Achuthanandan സംസ്ഥാന മുഖ്യമന്ത്രി പദവിയിലേക്ക് എത്തുന്നത് അസാധാരണമായ മനക്കരുത്ത് കൊണ്ട് മാത്രമാണ്. ഏറ്റവും താഴേക്കിടയിലുള്ള ആളുകൾക്കിടയിൽ നിന്നായിരുന്നു ആ ഒരു വളർച്ച. CPM തലപ്പത്തേക്കുയർന്ന മറ്റ് നേതാക്കൾക്കുണ്ടായിരുന്ന ഒരു ആനുകൂല്യവും ഇല്ലാതെയാണ് VS വളർന്നത്.